ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്നാക്ക് കണ്ടാലോ? സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മൂന്ന് സവാള, അഞ്ച് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് ഉടച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയൊന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കിയ ശേഷം കുറച്ച് മല്ലിയില ചേർക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ഗരം മസാലയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് നല്ലവണ്ണം ഇളക്കി അടുപ്പിൽ നിന്നും മാറ്റാം. മസാല ചൂടാറിയ ശേഷം ഉടച്ചു വെച്ച കിഴങ്ങ് ചേർക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് ഒറിഗാനോയും ബ്രെഡ് പൊടി കുറച്ച് കുറച്ചായി ഒഴിച്ച് കുഴച്ചെടുക്കാം. ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തടവി ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് മുക്കിയെടുക്കാനായി ഒരു മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ടര സ്പൂൺ മൈദ അര ഗ്ലാസ് വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. ഓരോന്നായി മൈദ മാവിലും ബ്രെഡ് പൊടിയിലും മുക്കിയെടുക്കാം. എല്ലാം മുക്കിയെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പലഹാരം പാകമായി വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറക്ക് വത്തക്ക ജ്യൂസും ചോളാണ്ടി പായസവും വത്തക്കയും ഈ പലഹാരവുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ നാലാമത്തെ നോമ്പും കഴിഞ്ഞു.